Hello, good morning. ഞാൻ ഇന്നൊരു പുതിയ കഥ പറയട്ടെ. കഥയല്ല കേട്ടോ, നടന്ന സംഭവമാണേ. കുറേ കാലം കഴിയുമ്പോൾ എനിക്കിത് കഥയായി തോന്നും. എനിക്ക് ആദ്യമായി തല്ല് കിട്ടിയ ഓർമ്മ, ഫസ്റ്റ് തല്ല് കിട്ടുന്നില്ലേ, എൻ്റെ ഓർമ്മ തല്ല് കിട്ടുന്ന എനിക്കൊരു എൻ്റെ ഓർമ്മയിൽ അങ്ങനത്തെ ഒരു തല്ലായിരുന്നു അത്. ഒരു മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. അതിനുമുമ്പ് എനിക്ക് തല്ല് കിട്ടിയിട്ടില്ല. പിച്ചും മാന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, തല്ല് കിട്ടിയിട്ടില്ല. അത് കിട്ടിയത് എന്താ വെച്ചാലേ, എൻ്റെ നാലാമത്തെ മാമൻ ഗൾഫിലാണ് ജോലി. ആ സമയത്ത് ഏകദേശം 1978 ആയിരിക്കും. ഞാൻ ജനിച്ച 75-ലാണ്, അല്ല 70-ലാണ്, 78 79-ആയിരിക്കണം. ഞാൻ രണ്ട് മൂന്നിലോ LP school പഠിക്കുന്ന സമയത്താണ്. അന്നേരം എല്ലാ മാമ്മമാരും വീട്ടിലുണ്ട്, ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല. പഴക്കൊല എടുത്തു വെച്ചിട്ടുണ്ട്, അതിൻ്റെ അവർ അപ്പുറത്താണ് പഴക്കൊല കെട്ടി തൂക്കിയിട്ടുള്ളത്. അതിനെല്ലാവരും വന്ന സ്ഥിതിക്ക് ഞാൻ ഇവരെ ഇടയ്ക്ക് പോയി എന്നെ ആരും മൈൻഡാക്കുന്നില്ല. ഞാൻ അവിടുത്തെ ഒരു കൊച്ചു കുട്ടിയാണ്, ഞാനാണ് ആ വീട്ടിൻ്റെ എല്ലാം, എനിക്കാണ് അവിടെ ഭയങ്കര പ്രയോറിറ്റി. പക്ഷെ അന്ന് എന്നെ ആരും മൈൻഡാക്കുന്നില്ല. എന്നെ മൈൻഡാക്കാത്തതുകൊണ്ട് ഞാനിവരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. പഴം വേണം, പഴം വാങ്ങി കൊണ്ട് കളയുക. പഴം എനിക്ക് തിന്നാൻ ഇഷ്ടമല്ല. എന്നിട്ട് ഞാൻ പിന്നെയും പിന്നെയും പഴം വാങ്ങി എന്നെ മിണ്ടുമല്ലോ, അല്ല എന്നെ എടുത്തുകൊണ്ട് പോകാൻ വെച്ചുകൊണ്ട് നടക്കുന്ന അമ്മാവന്മാരാണ്. അന്ന് എന്നോട് ആരും മിണ്ടുന്നില്ല. അവരെന്തൊക്കെയോ ചർച്ച നടക്കുന്നു, എന്തൊക്കെയാണ് കമ്പി എഴുതുന്നതൊക്കെ പറയുന്നുണ്ട്. എനിക്കിതൊന്നും പറ്റുന്ന അറിയില്ല. ഞാൻ പഴം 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 എന്ന് പറഞ്ഞിട്ടാകുമ്പോൾ മൂത്ത മാമനുണ്ടായിരുന്നേരം, ഇപ്പം എല്ലാവരും ഇല്ലടാ, മൂത്ത മാമനും ഇവിടെ നാലാമത്തെ മാമൻ ഇപ്പം ഇല്ല. മൂത്ത മാമനെ പിടിച്ചിട്ട് ഒരു 5-6 പഴം എടുത്തിട്ട് എൻ്റെ വായിലിങ്ങനെ നിറച്ച് വെച്ചു ഫുള്ള്. എന്നിട്ട് ജാതിക്കയുണ്ട്, ജാതിക്കേൻ്റെ കൊമ്പൊടിച്ചിട്ട് നല്ല അടി തന്നു. രണ്ട് അരഭാഗത്തും താഴോട്ട് നല്ലോണം അടിച്ചു. പിറ്റേ ദിവസം എനിക്ക് പനിയായിരുന്നു, അങ്ങനത്തെ അടിയായിരുന്നു അടിച്ചത്. എനിക്ക് കാര്യം അറിയത്തില്ല, ഞാൻ പഴം ചോദിച്ചുള്ളൂ, അടി നല്ലോണം കിട്ടി. അടി കിട്ടുമ്പോൾ അമ്മാമ്മയും വന്ന് മറ്റുള്ള മാമന്മാർ ഓടി വന്ന് അച്ചാച്ചനെല്ലാം പിടിച്ചു. മാമനൊന്നിനും വിടുന്നില്ല. മാമൻ ആ ടെൻഷൻ മൊത്തം എൻ്റെ മേലെ തീർത്തു. മൊത്തം പിന്നെ ചൂടായി, എനിക്ക് പനി തുടങ്ങി. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 2 ദിവസം പനിച്ചു കിടന്നായിരുന്നു ഞാൻ. തലയിൽ ഭയങ്കര പനി, എനിക്കിത് ഫസ്റ്റ് കിട്ടിയതല്ല അത്. എന്നിട്ട് അപ്പോൾ സംഭവം എന്താണെന്നറിയോ, ആ സമയത്തൊരു പിന്നെ ഫ്ലൈറ്റ് ആക്സിഡൻ്റ് ആയിരുന്നു, കത്തിപ്പോയി ഫ്ലൈറ്റ്. ഈ എൻ്റെ മാമൻ പോകുന്ന ഫ്ലൈറ്റാണ് കത്തിയത്. മാമനെ ബോംബെ പോയിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പറ്റിയില്ല, അതൊന്നും നമുക്കറിയില്ല. ആ ഫ്ലൈറ്റ് കത്തിയെന്ന് പറഞ്ഞിട്ടാണ് അതിലെല്ലാവരും മരിച്ചു പോയായിരുന്നു. ആ സമയത്ത് ഫ്ലൈറ്റ് കത്തിയിട്ട് കുഞ്ഞാ എനിക്കതൊന്നും അറിയില്ലല്ലോ. എന്നിട്ട് മൂത്ത മാമൻ പിന്നെ ഇവിടെയാണ് പുല്ലൂർ പേപ്പർ മില്ലിൽ വർക്ക് ചെയ്യുകയാണ്, സൂപ്പർവൈസർ അങ്ങനെ എന്തോ ആണ് പേപ്പർ മില്ലിലത്തെ. ആ സമയത്ത് മാമൻ ഇവിടുന്ന് വരുമോ അങ്ങോട്ടേക്ക്, പിന്നെ പിന്നെ പുനലൂരിൽ നിന്ന് നാട്ടിലേക്ക് എത്തി, രാവിലത്തെ ട്രെയിൻ നാട്ടിലെത്തി. എന്നിട്ടാണ് ഈ അംഗങ്ങളൊക്കെ, അതൊന്നും നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ അടിച്ചെന്നെ പരത്തി. പക്ഷെ അതൊന്നൊന്നര അടിയായിരുന്നു. അതിന് ശേഷം എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ അടിന് ജില്ലാ സമ്മേളനമായിരുന്നു. അച്ഛൻ, അമ്മ, അവരെ മൂത്ത കുട്ടിയെ ഞാൻ, അതിന്റെ അവരുടെ ദേഷ്യമൊക്കെ എന്നെ തല്ലി തല്ലി തീർത്തു. അവർ ആവേശങ്ങൾ മൊത്തം എന്നെ തീർത്തായിരുന്നു. അങ്ങനെ എൻ്റെ ഫസ്റ്റ് അടീൻ്റെ ഓർമ്മ. ആ ഫ്ലൈറ്റ് ആക്സിഡൻറ്റ്, നാലാമത്തെ മാമൻ, എൻ്റെ ആദ്യത്തെ അടി. നാലാം ക്ലാസ്സിലാണോ മൂന്നാം ക്ലാസ്സിലാണോ എന്നറിയില്ല. മൂന്നാം ക്ലാസ്സിലായിരിക്കാൻ സാധ്യത. മാമൻ ഗൾഫിലായിരുന്നു. ആ സമയത്ത് ഗൾഫിലെല്ലാം, ഗൾഫിൽ അപൂർവമായിട്ടല്ലോ. ഒരു 1978-ലൊക്കെ, 75-ൽ ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ മാമൻ പോകുന്നുണ്ട്, ഗൾഫിലുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മ, തല്ല് കിട്ടിയത്. നിങ്ങൾക്ക് തല്ലെപ്പം കിട്ടിയ പോലെ ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടാ.